എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് വയസ്കര ചതുർവേദി ഭട്ടതിരിയും യക്ഷിയും എന്ന കഥയാണ്. വയസ്കര ഇല്ലത്ത് ഒരു കാലത്ത് പുരുഷന്മാരാരുമില്ലാതെ ഒരു കന്യക മാത്രമായി തീരുകയും ആ കന്യകയെ പിലാമന്തോൾ മൂസ് സർവസ്വദാനമായി വിവാഹം കഴിച്ച് അവിടെ ദത്തു കയറുകയും ചെയ്തു. അക്കാലം മുതൽ അവിടെയുള്ളവർക്ക് വയസ്കര മൂസ് എന്ന പേര് ലഭിച്ചു. ഇതിനു മുമ്പും ഈ ഇല്ലത്ത് പലപ്പോഴും പുരുഷന്മാരില്ലാതെ ഒരു കന്യക മാത്രമായി തീരുക ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെല്ലാം ഓരോരുത്തർ ആ കന്യകമാരെ സർവസ്വദാനമായി വിവാഹം കഴിച്ച് അവിടെ ദത്തു കയറുകയും അപ്രകാരം ദത്തു കയറുന്നവരുടെ പേരിനനുസരിച്ച് അവിടെയുള്ളവർക്ക് വയസ്കര നമ്പൂതിരി, വയസ്കര ഭട്ടതിരി, വയസ്കര പോറ്റി ഇങ്ങനെ പല പേരുകളും സിദ്ധിക്കുകയും ചെയ്തു. ഒരിക്കൽ അവിടെ ഒരു ഭട്ടതിരി ദത്തു കയറിയതിനാൽ അക്കാലം മുതൽ പിന്നെ ഒരു ദത്തുണ്ടാകുന്നതുവരെ അവിടെയുള്ളവരെ വയസ്കര ഭട്ടതിരി എന്നാണ് പറഞ്ഞു വന്നിരുന്നത്. ഒരു കാലത്ത് വയസ്കര ഇല്ലത്ത് ആയുർവേദം ഉൾപ്പെടെ നാല് വേദങ്ങളും പഠിച്ച ഒരു മഹാവിദ്വാൻ ഉണ്ടായിത്തീർന്നു. അദ്ദേഹത്തെ എല്ലാവരും ചതുർവേദി ഭട്ടതിരി എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം ഒരു മഹാവൈദ്യനും വലിയ മന്ത്രവാദിയുമായിരുന്നു. മന്ത്രവാദത്തിലുള്ള പ്രസിദ്ധി കൊണ്ട് അദ്ദേഹത്തെ മന്ത്രവാദത്തിനായി പല ദിക്കുകളിൽ നിന്ന് ആളുകൾ വന്ന് കൂട്ടിക്കൊണ്ടു പോവുക പതിവായിരുന്നു. അങ്ങനെ ഇരുന്ന കാലത്ത് അന്ന് നാട് വാണിരുന്ന സാമൂതിരിപ്പാട് തമ്പുരാന് ഒരു യക്ഷിയുടെ ഉപദ്രവം ഉണ്ടായിത്തീർന്നു. പല മന്ത്രവാദികൾ പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചു നോക്കിയിട്ടും ആ യക്ഷിയെ ഒഴിപ്പിക്കാൻ സാധിച്ചില്ല. ഒടുക്കം സാമൂതിരിപ്പാട് തമ്പുരാൻ്റെ ആളുകൾ ചതുർവേദി ഭട്ടതിരിയെ കോഴിക്കോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയുണ്ടായി. ഭട്ടതിരി ചില മന്ത്രതന്ത്ര പ്രയോഗങ്ങൾ കൊണ്ട് ആ യക്ഷിയെ സാമൂതിരിപ്പാട് തമ്പുരാൻ്റെ ദേഹത്തിൽ നിന്ന് ഒഴിപ്പിച്ച് മാറ്റുകയും ചെയ്തു. യക്ഷി തൻ്റെ ദേഹത്തിൽ നിന്ന് വിട്ടുമാറിയെന്ന് പൂർണ്ണ ബോധ്യം വരികയാൽ സാമൂതിരിപ്പാട് തമ്പുരാൻ പലവിധ സമ്മാനങ്ങൾ കൊടുത്ത് സന്തോഷിപ്പിച്ച് ചതുർവേദി ഭട്ടതിരിയെ സബഹുമാനം തിരിച്ചയച്ചു. ഭട്ടതിരി കോഴിക്കോട് നിന്ന് തിരിച്ചു പോന്നു. നേരം ഒരുപാട് വൈകിയിരിക്കുന്നു. ആ സമയത്ത് യാത്ര ചെയ്യുന്നത് അത്ര പന്തിയല്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ വഴിയിൽ കണ്ട ഒരു നമ്പൂതിരിയുടെ ഇല്ലത്ത് കയറി കുളിയും സന്ധ്യാവന്ദനാദികളും അത്താഴവും കഴിഞ്ഞ് അവിടെ തന്നെ ഉപഗ്രഹമായുള്ള ഒരു മാളികയിൽ ഉറങ്ങാനായി കിടന്നു. ഒരുപാട് നടന്ന് ക്ഷീണിച്ച അദ്ദേഹം കിടന്ന ഉടനെ തന്നെ ഉറങ്ങിത്തുടങ്ങി. അപ്പോൾ ആരോ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന്, ഹേയ്, തലയിണയുടെ താഴെയിരിക്കുന്ന ഗ്രന്ഥം അവിടെ നിന്ന് മാറ്റിവെക്കണം എന്ന് പറഞ്ഞതായി അദ്ദേഹത്തിന് തോന്നി. പെട്ടെന്നുണർന്ന് കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ സർവാംഗ സുന്ദരിയായ ഒരു സ്ത്രീ തൻ്റെ അടുക്കൽ നിൽക്കുന്നതായി അദ്ദേഹം കണ്ടു.
വിളക്ക് കെടുത്തിയിട്ടില്ലാതിരുന്നതിനാൽ ആ സ്ത്രീയെ അദ്ദേഹത്തിന് പ്രത്യക്ഷമായി കാണാമായിരുന്നു. ആ സ്ത്രീ പിന്നെയും ആ ഗ്രന്ഥം മാറ്റിവെക്കാൻ പറഞ്ഞു. ചതുർവേദി ഭട്ടതിരി എവിടെ പോകുമ്പോഴും ഒരു മന്ത്രവാദ ഗ്രന്ഥം കൊണ്ടുപോവുകയും രാത്രികാലങ്ങളിൽ കിടക്കുമ്പോൾ അത് തലയ്ക്കൽ വെച്ചുകൊണ്ട് കിടക്കുകയും പതിവായിരുന്നു. അദ്ദേഹം പല സ്ഥലങ്ങളിൽ നിന്ന് ദുഷ്ടദേവതകളെ ഒഴിപ്പിക്കുന്നയാളായതിനാൽ ഈ ഒഴിവായി പോകുന്ന ബാധകൾക്ക് അദ്ദേഹത്തോട് പ പക തോന്നാനും സാധ്യതയുണ്ടല്ലോ. ഇവയിൽ നിന്ന് രക്ഷ നേടാനാണ് അദ്ദേഹം ഈ മന്ത്രവാദ ഗ്രന്ഥം കയ്യിൽ കൊണ്ട് നടക്കുന്നത്. ആ ഗ്രന്ഥം കയ്യിലുള്ളപ്പോൾ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ ഒരു ദുർദേവതകൾക്കും സാധ്യമല്ലായിരുന്നു. ആ ഗ്രന്ഥമാണ് ഒരു സ്ത്രീ വന്ന് മാറ്റിവെക്കാൻ അദ്ദേഹത്തോട് പറയുന്നത്. ഭട്ടതിരി ആ സ്ത്രീയുടെ രൂപഭംഗിയും അംഗലാവണ്യവും കണ്ട് അവൾ സാധാരണ ഒരു സ്ത്രീയല്ല എന്ന് നിശ്ചയിക്കുകയും അത്യന്തം വിസ്മയിക്കുകയും ചെയ്തുകൊണ്ട്, നീ ആര്? ഇവിടെ വന്നതെന്തിന്? ഈ ഗ്രന്ഥം മാറ്റിവെക്കാൻ നമ്മോട് പറയുന്നതെന്തിന് എന്ന് ചോദിച്ചു. അങ്ങ് എന്നെ ഉപദ്രവിക്കുകയില്ലെന്ന് സത്യം ചെയ്താൽ ഞാൻ പരമാർത്ഥം പറയാം എന്ന് ആ സ്ത്രീ പറയുകയും അവളുടെ രൂപവിശേഷം കണ്ട് അവളിൽ ആകൃഷ്ടനായി തീർന്ന ഭട്ടതിരി അപ്രകാരം സത്യം ചെയ്യുകയും ചെയ്തു. ഉടനെ ആ സ്ത്രീ വീണ്ടും പറഞ്ഞു, ഞാൻ സാമൂതിരിപ്പാട് തമ്പുരാനെ ബാധിക്കുകയും അവിടെ നിന്ന് അങ്ങാൽ നിഷ്കാസിതയായി തീരുകയും ചെയ്ത യക്ഷിയാണ്. ഭവാന്റെ രൂപസൗന്ദര്യം കണ്ട് ഭവാനിൽ അത്യന്തം അനുരക്തയായി തീരുന്നതിനാലാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അതിനാൽ അങ്ങ് എന്നെ സദയം സ്വീകരിക്കണം. ആ ഗ്രന്ഥം മാറ്റിവെക്കാതെ എനിക്ക് ഭവാനെ തൊടാൻ നിവൃത്തിയില്ലല്ലോ. ഇത് കേട്ട് ഭട്ടതിരി, നീ എന്നെ ഉപദ്രവിക്കുകയില്ലെന്ന് സത്യം ചെയ്താൽ ഞാൻ ഗ്രന്ഥം മാറ്റിവെക്കാം എന്ന് പറഞ്ഞു. അത് കേട്ട് യക്ഷി സസന്തോഷം സത്യം ചെയ്യുകയും ഭട്ടതിരി ഗ്രന്ഥം എടുത്ത് മാറ്റിവെക്കുകയും അവർ സന്തോഷസമേതം ഭാര്യ ഭർത്താക്കന്മാരുടെ നിലയിൽ ആ രാത്രിയെ നയിക്കുകയും ചെയ്തു. വെളുപ്പാൻ കാലമായപ്പോൾ തന്നെ കൂടെ കൊണ്ടുപോകണമെന്ന് യക്ഷി ഭട്ടതിരിയോടും തന്നോടുകൂടി പോരണമേ എന്ന് ഭട്ടതിരി യക്ഷിയോടും അപേക്ഷിക്കുകയും അപ്രകാരം രണ്ടുപേരും സമ്മതിക്കുകയും ചെയ്തു. അനന്തരം ഭട്ടതിരിയും അന്യന്മാർക്ക് അദൃശ്യയായ യക്ഷിയും അവിടെ നിന്ന് പുറപ്പെട്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് വയസ്കര ഇല്ലത്ത് വന്നു ചേരുകയും പിന്നെയും അവർ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ പരസ്പര സ്നേഹത്തോടു കൂടി തന്നെ വർത്തിക്കുകയും ചെയ്തു. ആ യക്ഷി വിട്ടുപിരിയാതെ സദാ വയസ്കര ഇല്ലത്ത് തന്നെ താമസിച്ചിരുന്നുവെങ്കിലും ഭട്ടതിരിക്കല്ലാതെ മറ്റാർക്കും ആ ദിവ്യമൂർത്തിയെ കാണാൻ പാടില്ലായിരുന്നു. അതിനാൽ ഈ കഥയൊന്നും മറ്റാരും അറിഞ്ഞിരുന്നില്ല. ഇങ്ങനെ ഏതാനും കാലം കഴിഞ്ഞപ്പോൾ ആ യക്ഷി ഭട്ടതിരിയിൽ നിന്ന് ഗർഭം ധരിക്കുകയും ഒരു പെൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഭട്ടതിരിക്ക് യൗവനം ക്ഷയിക്കുകയാൽ അദ്ദേഹത്തിനും യക്ഷിക്കും പരസ്പരം വിരക്തി ജനിക്കുകയും യക്ഷി സ്വപുത്രിയെ മേനക ശകുന്തളയെ എന്ന പോലെ അവിടെ ത്യജിച്ചിട്ട് സ്വസ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. ആ യക്ഷിയുടെ അനുഗ്രഹത്താൽ ആ പുത്രിയും ദിവ്യയായ ഒരു യക്ഷിയായി പെട്ടെന്ന് യൗവനയുക്തയായി തീരുകയും അന്യന്മാർക്ക് അദൃശ്യയായി അവിടെ തന്നെ താമസിക്കുകയും ചെയ്തു.
ചതുർവേദ ഭട്ടതിരി ചരമഗതിയെ പ്രാപിക്കാറായ സമയം സ്വപുത്രിയായ യക്ഷിയെ അടുക്കൽ വിളിച്ച് സ്വകാര്യമായി, ഞാൻ ഇഹലോകവാസം വിടാറായിരിക്കുന്നു. എങ്കിലും നീ കുടുംബ പരദേവതയായി എന്നും ഇവിടെ തന്നെ വസിക്കണം. നിന്നെ ഒരു പരദേവതയായി ഇവിടെയുള്ളവർ എന്നും ആദരിച്ചുകൊള്ളും എന്നു പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ സജാതീയ ഭാര്യയിലുണ്ടായ പ്രഥമ പുത്രനെയും അടുക്കൽ വിളിച്ച് തനിക്കു യക്ഷി ഭാര്യയായി തീർന്ന കഥയും പുത്രി ഉണ്ടായതും ആ പുത്രി കുടുംബ പരദേവതയായി താമസിക്കുന്ന വിവരവും ആ പുത്രിയായ യക്ഷിയെ ആചരിക്കേണ്ടുന്ന ക്രമവും മറ്റും പറയുകയും ഉടനെ മരിക്കുകയും ചെയ്തു. ചതുർവേദ ഭട്ടതിരിയുടെ പുത്രിയായ യക്ഷി ഇപ്പോഴും അദൃശ്യയായി വയസ്കര ഇല്ലത്ത് താമസിച്ചു വരുന്നുണ്ടെന്നാണ് വിശ്വാസം. ആ യക്ഷിയെ സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിലും സ്വരൂപത്തിലും അഗ്നിഗോളമായും മറ്റും ഏതാനും കാലങ്ങൾക്ക് മുമ്പ് വരെ പലരും കണ്ടിട്ടുള്ളതായി കേൾവിയുണ്ട്. വയസ്കര ഇല്ലത്ത് ഇപ്പോഴും ആണ്ടിലൊരിക്കൽ ഒരു ദിവസം കുറുപ്പന്മാരെ കൊണ്ട് കളമെഴുത്തും പാട്ടും നടത്തി വരുന്നുണ്ട്. ഇത് മുൻപിനാലേ നടത്തി വരുന്നതാണ്. കുറുപ്പന്മാരെഴുതുന്ന കളങ്ങളുടെ കൂട്ടത്തിൽ ചതുർവേദ ഭട്ടതിരിയുടെയും യക്ഷിയുടെയും കളങ്ങൾ കൂടി ഇപ്പോഴും എഴുതി കാണിക്കുന്നുണ്ട്. യക്ഷിയെക്കുറിച്ചുള്ള പാട്ടിൽ കുറുപ്പന്മാർ ചതുർവേദ ഭട്ടതിരിക്ക് തിരുമകളായിരുന്നമ്മ എന്നുകൂടി പാടുന്നുണ്ട്. അതിനാൽ ഈ ഐതിഹ്യം കേവലം അടിസ്ഥാനരഹിതമല്ലെന്നും ഏതോ ഒരു കാലത്ത് ഏതാണ്ടൊക്കെയോ ഉണ്ടായിട്ടുള്ളതാണെന്നും വിശ്വസിക്കാവുന്നതായി തന്നെ കാണുന്നു. അപ്പോൾ ഇതാണ് വയസ്കര ചതുർവേദ ഭട്ടതിരിയും യക്ഷിയും എന്ന കഥ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എന്നോട് പറയണേ. നിങ്ങൾക്കിത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു കഥയുമായി നാളെ വീണ്ടും കാണാം.